ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കോൺഗ്രസിന്റെ ഡിജിപി ഓഫീസ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
പോലീസ് കോൺഗ്രസ് നേതാക്കന്മാരെ, കെപിസിസി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ആക്രമണമാണ് ഉണ്ടായത്. ടിയർ ഗ്യാസും അതുപോലെ തന്നെ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് ആ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്നതിലുപരിയായിക്കൊണ്ട് ഇവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ പോലീസ് സേന തന്നെ നേരിട്ടിറങ്ങിയിട്ടുള്ള നിർഭാഗ്യകരമായിട്ടുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങളും തിരുവനന്തപുരത്ത് കണ്ടത്. ഞാൻ പോലീസ് സേനയോട് ചോദിക്കുന്നത്, ഇവിടെ ഒരു ഡിജിപി ഉണ്ടോ? ഇവിടെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ചുമതലയുള്ള, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു ഡിജിപി ഇന്ന് കേരളത്തിലുണ്ടോ? ആ ഡിജിപിയെ കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല. പോലീസ് അഴിഞ്ഞാടുകയാണ്.
ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. P T Cherian, Ummer Koya, M K Balakrishnan, Binu Cherian, TMS Ashif, Saifu Enanthi, Raneez Kavad, O T Sadiq, Yusuf Kalimadathil, Manu Moorkkan എന്നിവർ സംസാരിച്ചു. മൂർക്കൻ കുഞ്ഞു, സലീം മുക്കട്ട, ഷഫീഖ് മണലോടി, ഫർഹാൻ, ഫിറോസ് മയ്യന്താനി, ഷിബു പുത്തൻവീട്ടിൽ, നിസാർ ആലുങ്ങൽ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.